മാറട്ടാ, മാറല, മാറല, മാറല.
മാറില്ല കേട്ടോ. ഇവിടെ നോക്കണേ.
വരാം.
ആ, ക്യാമറ നോക്കിയേ, എല്ലാവരും ക്യാമറ നോക്കിയേ. Okay, ready, 1 2 3.
നിങ്ങൾ ചേർന്ന് വന്നേ, ചേർന്ന് വന്നേ. ആ, നല്ല സ്മൈൽ ചെയ്തേ ഇവിടെ കേട്ടോ. ഓക്കെ.
സ്മൈൽ ചെയ്ത് എല്ലാവരും പൊട്ടിച്ചിരിച്ചേ, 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 പൊട്ടിച്ചിരിച്ചേ.
എബിന് ഇച്ചിരി അടുത്ത് നിന്നോടാ.
ആ, എല്ലാവരും ഒന്നുകൂടെ നോക്കണേ, എല്ലാവരും ഒന്ന്. ദേ ഇവിടെ നോക്കി, ഇവിടെ നോക്കി. ആ കേട്ടോ, മാറല, വെയിറ്റ്. ഇവിടെ നോക്കിടാ, നീ ഇച്ചിരി നേരെ നിന്നാ. ഓക്കെ, ഇവിടെ നോക്കി, ഇവിടെ നോക്കി. എല്ലാവരും ക്യാമറ ക്യാമറ നല്ല സ്മൈൽ ചെയ്തേ. എടാ, ഇച്ചിരി നീങ്ങുന്നേ. ഓക്കെ, ഇവിടെ കേട്ടോ, മോനെ ചേർന്നോ.
പിന്നെ പല്ല് കാണിച്ചിരിച്ചോ.
ആ, അവിടെ കേട്ടോ, അറിയണേ. നല്ല സ്മൈൽ ചെയ്തേ എല്ലാവരും. വേണേ, റെഡി റെഡി റെഡി. ഇച്ചിരി നീങ്ങുന്നേ, ഇച്ചിരി നീങ്ങുന്നേ.
ഇവിടെ ഈ ക്യാമറയിലേക്ക് ഒരു കൈ ഒന്ന് പൊക്കാവോ?
കൈ ഫേസ് മറിഞ്ഞു പോകാണ്ട് ഒന്ന് പൊക്കി നോക്കിയേ.
കേട്ടോ.
ആരെയും ഫേസ് മറിഞ്ഞു പോയി.
ആ കൈ ഇങ്ങനെ ഇങ്ങനെ വെക്കുമല്ലേ, ഇത് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ.
റെഡി. ആ, വെയിറ്റ്.
മാറില്ലേ, മാറില്ലേ.
അടുത്ത് നിൽക്കാൻ റെഡി ആയിരിക്കും.
ഇവിടെ ഇവിടെ നോക്കി, അമല ഇവിടെ നോക്കി, അമല.
അവിടെ സന്തോഷം ചിരിച്ചു. അങ്ങോട്ട് ഇച്ചിരി നീക്കിട്ടാ. ഓക്കെ, ഇവിടെ നോക്കിട്ടാ, റെഡിയാണ്. ഒന്ന് സ്മൈൽ ചെയ്ത് എല്ലാവരും ചിരിച്ച് നേരെ നോക്കിയാ. റെഡി, ക്യാമറ ആണ്, ചിരി നോക്കണേ. റെഡി. ആ കേട്ടോ, വീഡിയോ.
മാറില്ലേ. അങ്ങനെ ഇവിടെ സംസാരിച്ച അവരെ നോക്കി ഒന്ന് വർത്തമാനം പറഞ്ഞേ.
കുറച്ച് ഇറങ്ങിയിട്ട് ഇറങ്ങിക്കോ. ആ, ഓക്കെ, ഇവിടെ നോക്കി കേട്ടോ. ഇവിടെ ഒന്ന് ചിരിച്ചു. ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ. ഇവിടെ കേട്ടോ, ഒന്നൂടെ ഒന്നൂടെ. ഇവിടെ കേട്ടോ, റെഡിയാണ്. ആളോട്ടോ, വീഡിയോ ഉണ്ട്. ഒരു സെക്കൻഡ്. ആളോട്ടോ.
ഇവിടെ നോക്കണ്ടോ.
ഓക്കെ, ഇവിടെ വേണേ, എല്ലാവരും വേണേ. നല്ല സ്മൈൽ ചെയ്ത് ഇവിടെ വേണേ. റെഡി, ക്യാമറ വേണേ. റെഡി. ഇവിടെ വേണേ. റെഡി. ആളെ ഒന്നൂടെ ഒന്നൂടെ. വെയിറ്റ്, ക്യാമറ.
മാറില്ലേ, മാറില്ലേ കേട്ടോ.
ഫോട്ടോ എടുക്കണ്ടോ?
അങ്ങനെ ഒന്നോ.
വീഡിയോ അല്ലേ?
നീ ഒന്ന് അമലയുടെ അടുത്ത് സംസാരിച്ചേ.
അഞ്ജു, അഞ്ജു ഇവിടെ ഉണ്ടോ?
ഓക്കെ, അടുത്ത.
ഇവിടെ കേട്ടോ, അറിയണേ. എല്ലാവരും നല്ല സ്മൈൽ ചെയ്യുന്ന. റെഡി. ഇവിടെ കേട്ടോ, ക്യാമറ കേട്ടോ. റെഡി. ആളെ മാറല, വെയിറ്റ്. ആ കേട്ടോ, വീഡിയോ വീഡിയോ.
മാറില്ലേ. ഒന്ന് സംസാരിച്ചേ, സംസാരിച്ചേ.
ആ ഫോണൊന്ന് ഇവിടെ വേണേ, ഇവിടെ വേണേ, ഇവിടെ വേണേ. ഇവിടെ ഓക്കെ, ഇവിടെ നോക്കി. ആളട്ടോ, മാറല.
മാറില്ല കേട്ടോ. ഇവിടെ നോക്കി, ഈ ക്യാമറ നോക്കി.
ചേച്ചി ഇപ്പുറം വരാം കേട്ടോ, ഇപ്പുറം വരാം.
എല്ലാവരും നല്ല സ്മൈൽ ചെയ്ത് എവിടെ വേണേ റെഡി. ക്യാമറ വേണേ റെഡി. എല്ലാവരും ചിരിച്ചു റെഡി. അവിടെ കൈ പുറകിട്ടുണ്ടോ? അപ്പൊ ഫ്രീ ആയിട്ട് പിടിച്ച് ചേർന്ന് നിന്നാൽ മതി. ഓക്കെ, ഇവിടെ കേട്ടോ. ഓക്കെ ഓക്കെ, റെഡി. ഒന്നൂടെ.
മാറില്ല കേട്ടോ.
മാറട്ടോ.
പോലെ അവളൊന്ന് സംസാരിച്ചേ, സംസാരിച്ചേ നീ.
ഒരു ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ. ആ, തിരിച്ചും കൊടുത്തോ.